കിലോ 100. വലിയ വലിയ കരിമീനെ കണ്ടോ, കിലോ 100. വെട്ടി വെട്ടി കൊണ്ടുപോകാം. വെള്ളവറ്റ കിലോ 160. വലിയ വലിയ വെള്ളവറ്റ 160. വെട്ടി വെട്ടി കൊണ്ടുപോകാം. നീളം സിൽവർ കണ്ടോ, കിലോ 160. വെട്ടി വെട്ടി കൊണ്ടുപോകാം. അയില 160. വെട്ടി വെട്ടി കൊണ്ടുപോകാം. ചെമ്മീന്, നെയ്മീന്, വറ്റ, കേദറ, പൂതോൾ, നാടൻ പൊന്നാനി മത്തിയൊക്കെ പോന്നോളി. വലിയ വലിയ കിളിമീനെ കണ്ടോ, കിലോ 120. വലിയ വലിയ ചെമ്പാനെ കണ്ടോ, കിലോ 120.
അവിടെ ചെമ്മീൻ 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 ചെമ്മീൻ.
വെട്ടി വെട്ടി കൊണ്ടുപോകാം.
ആ തൂക്ക കൊടുക്ക കൊടുക്ക കൊടുക്ക.
നാടൻ പൊന്നാനി കിലോ 100. വലിയ വലിയ കരിമീനെ കണ്ടോ, കിലോ 100. വെട്ടി വെട്ടി കൊണ്ടുപോകാം.
ആക്കോ മാറ്റേ മാറ്റേ, വികാരല്ല.
വെള്ളവറ്റ കിലോ 160. വലിയ വലിയ വെള്ളവറ്റ 160. വെട്ടി വെട്ടി കൊണ്ടുപോകാം. നീളം സിൽവർ കണ്ടോ, കിലോ 160. വെട്ടി വെട്ടി കൊണ്ടുപോകാം. അയില 160. വെട്ടി വെട്ടി കൊണ്ടുപോകാം. ചെമ്മീന്, നെയ്മീന്, വറ്റ, കേദറ, പൂതോൾ, നാടൻ പൊന്നാനി മത്തിയൊക്കെ പോന്നോളി. വലിയ വലിയ കിളിമീനെ കണ്ടോ, കിലോ 120. വലിയ വലിയ ചെമ്പാനെ കണ്ടോ, കിലോ 120. വെട്ടി വെട്ടി കൊണ്ടുപോകാം. നാടൻ പൊന്നാനി മുള്ളനൊക്കെ കിലോ 100.
ആ ലാസ്റ്റ് ആൾക്ക് മീൻ കൊടുക്കണം.
വലിയ വലിയ കരിമീനെ കണ്ടോ, കിലോ 100. വെട്ടി വെട്ടി കൊണ്ടുപോകാം. വെള്ളവറ്റ കിലോ 160. വലിയ വലിയ വെള്ളവറ്റ 160. വെട്ടി വെട്ടി കൊണ്ടുപോകാം. നീളം സിൽവർ കണ്ടോ, കിലോ 160.
കഴിക്കാ ചമ്പാനി ഇടാണ്ടോ?
വെട്ടി വെട്ടി കൊണ്ടുപോകാം. അയില 160. വെട്ടി വെട്ടി കൊണ്ടുപോകാം.
മത്തിയതാ അതോ?
ചെമ്മീന്, നെയ്മീന്, വറ്റ, കേദറ, പൂതോൾ, നാടൻ പൊന്നാനി മത്തിയൊക്കെ പോന്നോളി. വലിയ വലിയ കിളിമീനെ കണ്ടോ, കിലോ 120. വലിയ വലിയ ചെമ്പാനെ കണ്ടോ, കിലോ 120. വെട്ടി വെട്ടി കൊണ്ടുപോകാം. നാടൻ പൊന്നാനി മുള്ളനൊക്കെ കിലോ 100. വലിയ വലിയ കരിമീനെ കണ്ടോ, കിലോ 100. വെട്ടി വെട്ടി കൊണ്ടുപോകാം. വെള്ളവറ്റ കിലോ 160. വലിയ വലിയ വെള്ളവറ്റ 160. വെട്ടി വെട്ടി കൊണ്ടുപോകാം. നീളം സിൽവർ കണ്ടോ, കിലോ 160. വെട്ടി വെട്ടി കൊണ്ടുപോകാം. അയില 160. വെട്ടി വെട്ടി കൊണ്ടുപോകാം. ചെമ്മീന്, നെയ്മീന്, വറ്റ, കേദറ, പൂതോൾ, നാടൻ പൊന്നാനി മത്തിയൊക്കെ പോന്നോളി.